കണ്ണൂരിൽ നടന്ന മുസ്ലിം ലീഗിന്റെ പരിപാടിയിൽ Muslim League general secretary PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം ഊന്നി പറയുന്നത് ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെയും ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെയും നിലപാടെടുത്ത രാഷ്ട്രീയ പാർട്ടിയാണ് MUSLIM LEAGUE എന്നാണ്. ഭൂരിപക്ഷ വർഗീയതയോടൊപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയതയും ചെറുക്കണം. ഇതാണ് ആവർത്തിച്ച് പറഞ്ഞത് PK Kunhalikutty. കേട്ടാൽ തോന്നും ഏതെങ്കിലും ഒരു CPM നേതാവ് പ്രസംഗിക്കുന്നതാണോ എന്ന്. പക്ഷേ കുഞ്ഞാലിക്കുട്ടിയാണ് ഇക്കാര്യം പറഞ്ഞത്. മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു പ്രസംഗം റെക്കോർഡ് ചെയ്യാനും വാർത്തയാക്കാനും. പ്രസംഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയ കുഞ്ഞാലിക്കുട്ടിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എങ്ങനെയാണ് ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒന്നിച്ച് MUSLIM LEAGUE നേരിടുക? ന്യൂനപക്ഷ വർഗീയതയുടെ വക്താക്കൾ കൂടെയാണല്ലോ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്. അതും മെല്ലെ വലിച്ച് LDFന്റെ തലയിലിടാനാണ്, CPMന്റെ തലയിലിടാനാണ് കുഞ്ഞാലിക്കുട്ടി ശ്രമിച്ചത്. പക്ഷേ പൊളിഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ മറുപടി നമുക്ക് ആദ്യം കേൾക്കാം.
പ്രസംഗത്തിലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒരു കാര്യം പറഞ്ഞു, ഈ ന്യൂനപക്ഷ വർഗീയതയോടും ഒരു കോംപ്രമൈസ് ഇല്ല എന്നുള്ള കാര്യം. ഈ ജമാഅത്തെ ഇസ്ലാമി അതോടൊപ്പം തന്നെ SDPI തുടങ്ങിയ കക്ഷികളുമായി ഒരു കോംപ്രമൈസ് ഇല്ല എന്ന് തന്നെയാണോ ഉദ്ദേശിച്ചത്?
അതെ, ഞാൻ എന്താ പറഞ്ഞ നിയോ politics ഇൻ്റെ ഒരു ഭാഗമാണ് ആ ചോദ്യം. കാരണം എന്താ വെച്ചാൽ അത് മുൻനിർത്തിയ ഒരു പരിപാടി ചിലർക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ന്യൂനപക്ഷ വർഗീയത ഇന്ത്യൻ യൂണിയൻ MUSLIM LEAGUE വെറുപ്പിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലാകാലങ്ങളിൽ ഇടതുമുന്നണി കൊണ്ട് നടന്ന പിന്നെ കക്ഷികളെ ഇപ്പോൾ അത് ഞങ്ങൾ ഇതൊക്കെ ഉണ്ട് ആക്കി തീർത്ത് അതിൽ നിന്ന് ഭൂരിപക്ഷ വർഗീയത മുതലെടുക്കാനുള്ള ഇടതുമുന്നണിൻ്റെ രീതിയെ തുറന്നു കാണിക്കാനാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ അത് വെച്ചാൽ അതൊരു തന്ത്രമാണ്, അതൊരു നിയോ എന്താ പറഞ്ഞതുപോലെയുള്ള ഒരു അടവാണത്. കാരണം ന്യൂനപക്ഷ വർഗീയതയെ ഒരു കാലത്ത് നന്നായി പ്രോത്സാഹിപ്പിച്ചവർ, ഇവരെയൊക്കെ വളരെയധികം പ്രോത്സാഹിപ്പിച്ച് കൂടെ കൂട്ടി നടന്നവർ ഇപ്പോൾ തിരിഞ്ഞു നിന്ന് വലിയ വർത്തമാനം പറയുമ്പോൾ അതിൽ വേറൊരു ഉദ്ദേശമുണ്ട് എന്ന് തുറന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ആ വിഷയം പരാമർശിച്ചത്. ഞങ്ങളെ ചരിത്രം എന്ന് പറയുന്നത് ന്യൂനപക്ഷ വർഗീയതക്കെതിരായിട്ടും ഭൂരിപക്ഷ വർഗീയത ഉറച്ചു നിന്നുണ്ട്. ബാബരി മസ്ജിദിൻ്റെ കാലത്ത് ഓർമ്മയില്ലേ, ഇവരെല്ലാവരും കൂടി ന്യൂനപക്ഷ വർഗീയത കടുത്ത രീതിയിൽ ഇളക്കി വിടാൻ വേണ്ടി ഒരേ വേദി ഉപയോഗിച്ചപ്പോൾ ഒറ്റക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ MUSLIM LEAGUE.
പക്ഷെ ചോദ്യങ്ങൾ തുടരെ തുടരെ വന്നു. അതെങ്ങനെ നടക്കും? ന്യൂനപക്ഷ വർഗീയതയുടെ ആളുകളെ കൂടെ നിർത്തുന്നു. താങ്കൾ പറയുന്നു ന്യൂനപക്ഷ വർഗീയതയുടെ ആളുകളെ കൂടെ കൂട്ടിയത് നേരത്തെ CPM ആണ് എന്ന്. ഇപ്പോൾ അവർ മുസ്ലിം ലീഗിന്റെ കൂടെയാണ്. ആ തെറ്റ് താങ്കളും ആവർത്തിക്കുകയല്ലേ? UDF ആവർത്തിക്കുകയല്ലേ? MUSLIM LEAGUE ആവർത്തിക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണമാണ് വിശേഷം. അതൊന്ന് കാണാം.
ഈ LDF ഈ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ആളുകളെ കൂട്ടില്ല, ഒപ്പം കൂട്ടില്ല എന്ന് തന്നെയാണ്.
അതെ, അതിനൊരു ഉത്തരം കിട്ടേണ്ട ഒരു അർജൻറ്റ് ഇപ്പം നിങ്ങൾക്കുണ്ട്, അത് മനസ്സിലായി.
തങ്ങൾ തെറ്റാവർത്തിക്കില്ല.
അത് ഇല്ല, അല്ല, അതെ, LDFൻ്റെ അടവ് വിജയിപ്പിക്കാനുള്ള മാർഗങ്ങൾ അവർ പലതും ആലോചിക്കുന്നുണ്ട്.
LDFന്റെ തെറ്റേതായാലും UDF ആവർത്തിക്കില്ലല്ലോ.
അത് എൻ്റെ വർത്താനം വല്ലതും കിട്ടുമോ എന്നാണ് നോക്കുന്നത്, വേറൊന്നുമല്ല.
ഇതാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. അദ്ദേഹം പ്രതികരിക്കാതെ അതിൽ നിന്ന് നിങ്ങൾക്കെന്തോ കിട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആവേശം വരികയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഓടി രക്ഷപ്പെടുന്ന കാഴ്ച പ്രേക്ഷകർക്ക് കാണാം. Kerala ത്തിൽ സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? Kerala ത്തിൽ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടിട്ടുണ്ട്, ഒരു മുസ്ലിം കൂട്ടായ്മ. ആരാണ് നേതൃത്വം കൊടുക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയവും അവരുടെ ആശീർവാദവും നേടി രൂപപ്പെട്ട ഒരു കൂട്ടായ്മയുണ്ട്. എല്ലാ മുസ്ലിം സംഘടനകളും ആ കൂട്ടായ്മക്ക് കീഴിൽ വരണം, ഇതാണ് അവരുടെ ആവശ്യം. MUSLIM LEAGUE ആ കൂട്ടായ്മയുടെ ഭാഗമാണ്. മുസ്ലിം ലീഗാണ് അവർക്ക് രാഷ്ട്രീയമായ ഒരു മുഖം നൽകുന്നത്. അങ്ങനെ മുസ്ലിം കൂട്ടായ്മ ഒന്നിച്ചു നിന്ന് വിലപേശുക രാഷ്ട്രീയത്തിൽ, UDFിൽ നിന്ന് വിലപേശുക. ഇപ്പൊ UDFിനോടൊപ്പമാണ്. UDFിൽ നിന്ന് വിലപേശി കൂടുതൽ സീറ്റ് വാങ്ങുക. എങ്ങാനും UDF വിജയിക്കുകയാണെങ്കിൽ സുപ്രധാന തസ്തികകൾ വാങ്ങിക്കുക, ഇതാണ് ലക്ഷ്യം. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള അവകാശവാദം പോലും MUSLIM LEAGUE നേതാക്കൾ ഉയർത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പാണക്കാട് സാദിഖലി തങ്ങളാണ് പറഞ്ഞത്, മുഖ്യമന്ത്രി ഇതാ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന്. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി പദം കിട്ടിയില്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി പദം വേണം എന്ന ആവശ്യം ഉയർത്തുക, കൂടുതൽ വകുപ്പുകൾ പിടിച്ചെടുക്കുക. MUSLIM LEAGUE ഇല്ലെങ്കിൽ, ഈ മുസ്ലിം കൂട്ടായ്മ ഇല്ലെങ്കിൽ UDF ഇല്ല എന്ന സന്ദേശം നൽകുക. ഈ കൂട്ടായ്മ ഒരു സമ്മർദ്ദ ശക്തിയായി UDFിനോടൊപ്പം നിൽക്കുക, ഇതാണ് അവരുടെ ആവശ്യം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പറയുമ്പോഴാണ്, അതേക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നത്. ഏതായാലും കൗതുകകരം തന്നെയാണ് കാഴ്ച. ഇത് ഇനിയും ആവർത്തിക്കുമെന്ന കാര്യം സംശയമേ വേണ്ട. കാരണം Kerala ത്തിൽ രണ്ട് വർഗീയവാദവും അപകടകരമാണ്. ഈ മുസ്ലിം കൂട്ടായ്മ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയുള്ള ഈ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം അപകടകരമാകും Kerala ത്തിൽ. അത് ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വളമാകും, അപകടകരമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എത്രയും വേഗം MUSLIM LEAGUE രക്ഷപ്പെടുന്നതാണ് നല്ലത്. കാരണം മുസ്ലിം ലീഗിന് ഒരു ചരിത്രമുണ്ട്, മതേതരത്വം ഉയർത്തിപ്പിടിച്ച ചരിത്രം. ആ ചരിത്രം MUSLIM LEAGUE നേതാക്കൾ, ഇന്നത്തെ MUSLIM LEAGUE നേതാക്കൾ മറക്കുന്നു. അത് Kerala ത്തെ എങ്ങോട്ടാണ് നയിക്കുക എന്നത് അപകടകരമായ ദിശയിലേക്കായിരിക്കും എന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. അത് അപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ട് ഭൂരിപക്ഷ വർഗീയത. ഇത് ഇവിടെ ശക്തിപ്പെടുകയും ഇതൊന്ന് പുഷ്പിക്കുകയും ചെയ്യണം. അപ്പോൾ മാത്രമേ ഞങ്ങൾക്ക് ശക്തിപ്പെടാൻ കഴിയുകയുള്ളൂ. അത് സന്തോഷിച്ചിരിക്കുന്നവരുണ്ട് ഹിന്ദു വർഗീയവാദികൾ, സംഘപരിവാറുകാർ. അവരെ എന്തിന് ഇവരിങ്ങനെ മുസ്ലിം ലീഗും മുസ്ലിം സമുദായവും എന്തിന് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. എല്ലാ വർഗീയതയും ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണ്. ഹിന്ദു വർഗീയതയും മുസ്ലിം വർഗീയതയും Kerala ത്തെ സംബന്ധിച്ച് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്ന് ഓർക്കുക.